Hi friends, welcome to my channel. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിന്റെ ഒക്കെ കൂടെ ഒഴിച്ച് ഇളക്കി തിന്നാൻ പരുവത്തിലുള്ള ഒരു കറി നമുക്ക് ചെയ്ത് നോക്കാം. അതിനാവശ്യമായത് ചീമച്ചേമ്പ്, ചേമ്പ്, പാച്ചേമ്പൊക്കെ എന്നറിയപ്പെടുന്ന ചേമ്പ് നല്ലതായിട്ട് തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയത് ഒരു 300 ഗ്രാം, ഒരു തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞത്, 3-4 പച്ചമുളക് കീറിയത്, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒരു 2 വിസിൽ കേൾക്കുന്നതും വരെ വേവിക്കുക. ഒരു കപ്പ് തേങ്ങ തിരുവിയതും ഒരു ഞുള്ള് ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. കടുക് താളിച്ചതിന് ശേഷം ഈ അരപ്പിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചേമ്പിൻ കൂട്ട് നല്ലതുപോലെ ഉടച്ച് ചേർത്ത് ഇളക്കുക. നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.